kuthuparamba തൊക്കിലങ്ങാടി ഈരാച്ചി മുത്തപ്പൻ മടപ്പുര പ്രതിഷ്ഠാ കർമ്മവും തിരുവപ്പന മഹോത്സവവും ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, അഞ്ച് ദിവസമാണ് യഥാർത്ഥ പരിപാടി. അതിൽ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഈ താന്ത്രിക കർമ്മങ്ങൾ മാത്രമാണ്, വൈകുന്നേരം നടക്കുന്ന കർമ്മങ്ങളാണ്. ഇരുപത്തിയാറാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിനും ഒന്ന് ഇരുപത്തി മൂന്നിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ ശബരിമലയുടെ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ഇല്ലത്ത് ജയരാമൻ നമ്പൂതിരി അവരുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത്. അത് ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ഇരുപത്തിയേഴാം തീയതി സാധാരണ നിലയിലുള്ള ആ, മുത്തപ്പന്റെ വെള്ളാട്ടവും അതോടനുബന്ധിച്ചുള്ള പരിപാടികളും. അതിന് ഈ പാലായിക്കാവ് ദേശവാസികളുടെ വകയായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള കാഴ്ച വരവ് അതിനോടനുബന്ധിച്ചിട്ട് ഇരുപത്തി ഏഴാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തെട്ടാം തീയതി തിരുവപ്പനയും വെള്ളാട്ടവും കാര്യങ്ങളൊക്കെ നടക്കും. അതോടൊപ്പം തന്നെ ഈ മൂന്ന് ദിവസവും അന്നദാനം ഉണ്ടായിരിക്കും.
ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകുന്നേരം ശുദ്ധി പുണ്യാഹം, സുദർശന ഹോമം, ഭഗവതി സേവ എന്നിവ നടക്കും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആചാര്യവരണം, പ്രസാദ ശുദ്ധി, അസ്ത്രകലശം, രക്ഷോഘ്ന ഹോമം എന്നിവ നടക്കും.
മുത്തപ്പൻ മടപ്പുര എൺപതുകളുടെ മധ്യത്തിൽ ആണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗമായത് ഞങ്ങൾ. പിന്നീടാണ് അറിയുന്നത് അവിടെ പുരാതനമായ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നെന്നും അതിനെക്കുറിച്ച് ഇപ്പോഴും രേഖകളിൽ വളരെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഈ രേ- ആ പ്രദേശത്തെ രേഖകളിൽ ശ്രീ ഈരാച്ചി മുത്തപ്പൻ മടപ്പുരയുടെ സ്ഥലമായി നമ്മുടെ ഈ തെക്കുങ്ങാടിയിൽ നിന്ന് പോകുന്ന സമയത്ത് ഇടതുവശമുള്ള സ്ഥലം മൊത്തം ഈരാച്ചി മുത്തപ്പൻ മടപ്പുരയുടെ രേഖയിൽ ഇന്നും നിലനിൽക്കുന്നു. ആ സമയത്ത് നമ്മൾ നമ്മൾ മാത്രമല്ല, നമ്മൾ ഒരുപാട് വ്യക്തികൾ ആ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പലരും കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മളെ തോളോട് തോൾ ചേർന്ന് അവർ.
ഏപ്രിൽ ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മുപ്പത്തി മൂന്നിനും ഒന്ന് ഇരുപത്തിമൂന്നിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കും. ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരമില്ലത്ത് ജയരാമൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക. ഇരുപത്തിയേഴിന് വൈകുന്നേരം ആറ് മണിക്ക് മുത്തപ്പൻ വെള്ളാട്ടം, സ്മരണിക പ്രകാശനവും പാലായിക്കാവ് ദേശവാസികളുടെ അടിയറ വരവ്, കാളികപ്പാട്ട്, കലശം വരവ് എന്നിവയും നടക്കും. ഇരുപത്തെട്ടിന് തിരുവപ്പന മഹോത്സവം നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി പ്രസാദ സദ്യയും ഉണ്ടാകും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രം committee president P Padmanabhan, secretary Kariyadan Suresh, K C Balan, മാതൃസമിതി president Shobhana K, A P Jayachandran എന്നിവർ പങ്കെടുത്തു. Samagra news, Koothuparamba.